ബെനിഫിറ്റ് പേ ആപ്പ് ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കിട്ടുക മുട്ടൻ പണിയാവും. ബഹ്റൈനിൽ അത്തരത്തിലൊരു തട്ടിപ്പിന് ഇരയായിരിക്കുകയാണ് അൻപത്തിയേഴുകാരനായ അറബ് പൗരൻ. ബെനിഫിറ്റ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യണമെന്ന വ്യാജ സന്ദേശം നൽകി കമ്പനി ഉടമയിൽ നിന്ന് പതിനയ്യായിരം ദീനാർ കൈക്കലാക്കുകയായിരുന്നു. ബെനിഫിറ്റ് ആപ്പ് അപ്ഡേറ്റ് ചെയ്യണമെന്നും ബാങ്ക് കാർഡും I D വിശദാംശങ്ങളും നൽകണമെന്നും ആവശ്യപ്പെട്ടാണ് ഫോണിലൊരു സന്ദേശം വന്നത്. കൂടെ ഒരു ലിങ്കും ഉണ്ടായിരുന്നു. ലിങ്കിൽ ക്ലിക്ക് ചെയ്തപ്പോൾ പോയത് ബാങ്ക് കാർഡ് വിശദാംശങ്ങളും പിന്നുൾപ്പെടെ വ്യക്തിഗത വിവരങ്ങളും അഭ്യർത്ഥിക്കുന്ന വെബ് പേജിലേക്ക്. ഈ വിവരങ്ങൾ നൽകിയ ശേഷം ഒ ടി പി നൽകാൻ ഇരയോട് ആവശ്യപ്പെടുകയും ചെയ്തു. ഒ ടി പി നൽകിയ ഉടൻ അക്കൗണ്ടിൽ നിന്ന് പതിനയ്യായിരം ദീനാർ പിൻവലിച്ചതായി ബാങ്കിൽ നിന്ന് അറിയിപ്പും ലഭിച്ചു. താൻ കബളിപ്പിക്കപ്പെട്ടത് അറിഞ്ഞതോടെ കമ്പനി ഉടമ പരാതി നൽകി. വിഷയത്തിൽ സാമ്പത്തിക കുറ്റകൃത്യ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ പ്രതിയായ ഏഷ്യക്കാരൻ മോഷ്ടിച്ച തിരിച്ചറിയൽ രേഖ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ട് തുറന്നതായി കണ്ടെത്തുകയും ചെയ്തു. മൊബൈൽ സിം കാർഡ് എടുക്കാനെന്ന പേരിൽ ഒരാളിൽ നിന്ന് വാങ്ങിയ ഐ ഡിയാണ് ഇതിനായി ഉപയോഗിച്ചത്. ഈ അക്കൗണ്ട് ഉപയോഗിച്ച് തട്ടിപ്പ് നടത്തി കൈവശപ്പെടുത്തിയ പണം വിദേശത്തേക്ക് കൈമാറുകയുമായിരുന്നു. തിരിച്ചറിയൽ കാർഡിന്റെ ഉടമയെ പോലീസ് കണ്ടെത്തിയതറിഞ്ഞ പ്രതി രാജ്യം വിടാൻ ശ്രമിച്ചെങ്കിലും പിടികൂടി. പബ്ലിക് പ്രോസിക്യൂഷൻ പ്രതിക്കെതിരെ കുറ്റം ചുമത്തിയിട്ടുണ്ട്. ഹൈക്രിമിനൽ കോടതി സെപ്റ്റംബർ പതിനാറിനാണ് കേസ് പരിഗണിക്കുക.